ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിൽ Kejriwal അദ്ദേഹം അദ്ദേഹം നേരത്തെ തന്നെ ഉന്നയിച്ച ഒരു മുദ്രാവാക്യമാണ് ബിജിലി പാനി ശിക്ഷ, അതായത് വൈദ്യുതി, വെള്ളം, വിദ്യാഭ്യാസം, ഇത് ആളുകൾക്ക് പരമാവധി സൗജന്യമായി നൽകുക എന്നൊരാശയം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒരിടത് സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ അങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാടുകളല്ലേ വരേണ്ടത്?
അങ്ങനെയാണ്. ഞാൻ പക്ഷേ എഴുപത്തി അഞ്ച് കൊല്ലം കഴിഞ്ഞു സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. എന്താ നമ്മുടെ സ്ഥിതി? ഇപ്പോൾ ഹങ്കർ ഇൻഡെക്സിൽ നമ്മൾ നൂറ്റി പതിനൊന്നായി, തൊണ്ണൂറിലും അമ്പത്തഞ്ചായിരുന്നു, ഇപ്പം നൂറ്റി പതിനൊന്നാമത്തെ നാടായി. അതാരും ചർച്ച ചെയ്യുന്നില്ല. ഇവിടെ വരുമാനത്തിന് അന്തരം ഇപ്പോൾ കുറച്ച് ദിവസത്തിന് മുമ്പ് ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ഏറ്റവും താഴെയുള്ള വരുമാനക്കാരൻ മുകളിലുള്ള വരുമാനക്കാരൻ്റെ ഇവിടെ എത്തണമെങ്കിൽ തൊള്ളായിരത്തി അമ്പത്തി നാല് കൊല്ലം പണിയെടുക്കണം. ഇതൊന്നും ഇവിടെ ചർച്ചയില്ല. ഇവിടെ ഭരണഘടനയിൽ തന്നെ സോഷ്യലിസം എഴുതി ചേർത്തിയതാണ് നമ്മൾ, അല്ലേ? സമത്വം, സ്വാതന്ത്ര്യം, സാഹചര്യം. അതൊന്നും എവിടെ സ്ഥിതി? ഒരു ദിവസം ആയിരത്തി അറുന്നൂറ് കോടി ഉറുപ്പ്യാണ് ഒരു മുതലാളിയുടെ വരുമാനം. നിങ്ങൾ നോക്കിക്കോളി. അതേപോലെ കടം, കൃഷിക്കാരുടെ കടം എഴുതിയുള്ള സാധാരണക്കാരുടെ കടം എഴുതിപ്പുള്ളയാൽ സാമ്പത്തിക അച്ചടക്കത്തിനെ ബാധിക്കുന്നതാണ് എസ് ബി ഐയുടെ ചെയർമാൻ പറഞ്ഞത്. ആ എസ് ബി ഐ തന്നെ ഇവിടുത്തെ വൻകിടക്കാർക്ക് എത്ര എഴുതിത്തള്ളി? അതൊന്നും നിങ്ങൾ ചർച്ച ചെയ്യില്ലല്ലോ. എത്ര എഴുതിത്തള്ളി?
അല്ല, കോർപ്പറേറ്റുകൾക്ക് നൽകുന്ന ഇളവുകൾ പക്ഷേ
അല്ല, ഇളവല്ല അത്, അവരുടെ കടം എഴുതിത്തള്ളി, അല്ലെങ്കിൽ സൗജന്യമല്ല. അവർക്ക് പലിശ എത്രയാണ് കൊടുത്തത്? പോയിൻറ്റ് വൺ ശതമാനത്തിനാണ് പലിശ കൊടുത്തത്. കൃഷിക്കാരന് അവിടെ കൊടുക്കുമ്പോൾ ആദ്യം നാല് ശതമാനം ക്രോപ്പ് ലോൺ ഏഴ് ശതമാനമായിരുന്നു. ഇപ്പം മറ്റ് ലോണുകൾക്ക് പതിനെട്ട് ശതമാനം വരെ മേടിക്കുകയാണ് ഇവരുടെ അടുത്ത്.
അല്ല പക്ഷേ നമ്മുടെ രാജ്യത്ത് എക്സൈസ് ടാക്സിനേക്കാൾ ഇൻകം ടാക്സിനേക്കാളൊക്കെ കോർപ്പറേറ്റ് ടാക്സാണ് നമ്മുടെ രാജ്യത്തിന് കൂടുതൽ വരുമാനം നൽകുന്നത്.
എസ് ബി I അതിന് അത് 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 മുപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമായി കുറച്ച് കൊടുത്തില്ലേ?
പക്ഷേ മൊത്തത്തിലുള്ള വരുമാനം വർദ്ധിച്ചു. അപ്പം നികുതി കുറച്ച് വരുമാനം വർദ്ധിക്കുകയല്ലേ വേണ്ടത്?
എങ്ങനെ? അങ്ങനെയല്ലല്ലോ. എത്ര ഇപ്പം നേരത്തെ മറ്റേ കോടീശ്വരന്മാർ എത്ര എണ്ണം ഉണ്ടായിരുന്നു? അതിൽ എത്ര എണ്ണം ഇപ്പോൾ കൂടി? മുപ്പത്തി ഇരുപത്തിയാറ് കോടീശ്വരന്മാരെ ഉണ്ടായിരുന്നു, ഇപ്പം നൂറ്റി ഇരുപതായില്ലേ? അവർക്ക് എന്ത് ടാക്സ് നിങ്ങൾ ഈ മുപ്പത്തിരണ്ട് ശതമാനം ടാക്സ് ഉള്ളവിടെ മറ്റേ എത്രയായി? ഇരുപത് ശതമാനമായി കുറച്ച് കൊടുത്തു. നിങ്ങൾക്ക് അവർക്ക് കൊടുത്ത പൊതുമുതലെടുത്തിട്ട് ഉപയോഗിക്കാൻ കൊടുത്തില്ലേ? ഇപ്പോൾ ഓരോ ഇതെടുത്താൽ മറ്റേ എന്തിനാ ബാങ്ക് ദേശവൽക്കരിച്ചത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ വൈദ്യുതി സൗജന്യമായി കൊടുക്കാൻ Kejriwal ഇന് കഴിയുമ്പോൾ ശ്രീ കെ krishnankutty ക്ക് എന്താ കഴിയാത്തത്?
ഇല്ല, ഞാൻ പറയട്ടെ, അതല്ല, വൈദ്യുതി സൗജന്യമല്ല, അവിടെ വരുമാനമുണ്ട്. ഓരോ ആ മറ്റേ ആ സ്ഥാ സംസ്ഥാനത്തിന് വൈ വൈദ്യുതി വരുമാനമുണ്ട്. അതിന് സർക്കാർ സഹായിച്ചാൽ നമുക്ക് കൊടുക്കാം. ബോർഡിനല്ലല്ലോ ഇത് ചെയ്യേണ്ടത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും സഹായം ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അതില്ലാത്ത കാലത്തോളം എങ്ങനെ കൊടുക്കാൻ പറ്റും?
അല്ല, ഇപ്പോൾ ഇവിടെ ഒരു ഭാരിച്ച ചിലവ് വൈദ്യുതി ഉൽപ്പാദനത്തിലും ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലും ഒക്കെ ഇങ്ങനെ നിലനിൽക്കുകയാണ്. അതൊന്ന് റീസ്ട്രക്ചർ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് അങ്ങ്
അല്ല അല്ല റീസ്ട്രക്ചർ ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ചിലവ് അതിലാണോ നിൽക്കണം? ഗ്യാസിന് വില കയറി ഇത് ചർച്ച ചെയ്യുന്നില്ലല്ലോ. ഉണ്ടോ?
അതെ, ചർച്ച ചെയ്യുന്നുണ്ട്, ഞാനില്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത്
ഇപ്പോൾ ഫെർട്ടിലൈസറിൻ്റെ വില മുന്നൂറ്റി എൺപത് റുപ്യയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറാക്കി, അത് ചർച്ച ചെയ്യുന്നില്ല.
ഉം.
അരി അഞ്ച് റുപ്യ കയറിയാൽ, ഒരു റുപ്യ കയറിയാൽ ചർച്ച ചെയ്യും. ട്രാക്ടർ പത്തായിരം റുപ്യയിലെ ട്രാക്ടർ ഇപ്പോൾ എത്ര, പത്ത് ലക്ഷം റുപ്യയ്ക്ക്, അതും ചർച്ചയില്ല. അപ്പോൾ ഇൻപുട്സ് തരുന്നവനൊക്കെ കോടീശ്വരനായിട്ട് മാറുകയാണ്. അത് വാങ്ങി വിൽക്കുന്നവൻ, ഇപ്പോൾ I T C പോലുള്ള കമ്പനികൾ, ഇതൊക്കെ കൃഷിക്കാരുടെ അടുത്ത് വാങ്ങി നിൽക്കുന്നവരും കൂടി ആയിരത്തഞ്ഞൂറ് കോടി, പതിനായിരം കോടി, പതിനയ്യായിരം കോടിയാണ് അവരുടെ ടേൺ ഓവർ. വാങ്ങുന്ന കൃഷിക്കാരനവിടെ അടുത്ത താഴെ നിൽക്കുകയാണ്. അതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല.
വൈദ്യുതി ഉപഭോഗത്തിൽ അല്ലെങ്കിൽ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന ചെറിയ വർധനവ് മാത്രമേ ചർച്ചയാകുന്നുള്ളൂ.
ചർച്ച ചെയ്യാന്നുള്ളൂ, മറ്റതൊന്നും ചർച്ചയില്ല. ഗ്യാസിൻ്റെ വില കൂടി ചർച്ച ചെയ്തോ?
അല്ല, പക്ഷെ അവർ
മരുന്നിൻ്റെ വില കൂടി ചർച്ച ചെയ്തോ? ഇപ്പോൾ ഒരു ചികിത്സ വേണമെങ്കിൽ ഒരു സാധാരണക്കാരൻ ചികിത്സയ്ക്ക് പോയാൽ എന്താ അവൻ്റെ കുടുംബം അതോടുകൂടി നശിച്ചില്ലേ? അതിനെക്കുറിച്ച് ആരും ചർച്ചയില്ലല്ലോ.